American president Joe ബൈഡനെ സന്ദർശിച്ച് അമേരിക്കൻ മലയാളികളുടെ സംഘടന ഫൊക്കാന പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ. ഫൊക്കാനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അമേരിക്കൻ മലയാളികളുടെ സംഘടനാ കൂട്ടായ്മയെക്കുറിച്ചും വിശദമായി സംസാരിച്ചുവെന്ന് ഡോക്ടർ ബാബു സ്റ്റീഫൻ പറഞ്ഞു. ഇരുപത് മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയായിരുന്നു. ഫൊക്കാനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അമേരിക്കൻ മലയാളികളുടെ സംഘടനാ കൂട്ടായ്മയെക്കുറിച്ചും വിശദമായി സംസാരിക്കുക എന്നതായിരുന്നു സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഫൊക്കാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അന്തർദേശീയ തലത്തിൽ ഫൊക്കാനയെ വളർത്തുന്നതിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി സംഘടനകളുമായി ബന്ധം സ്ഥാപിക്കാൻ ബാബു സ്റ്റീഫന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആഗോള മലയാളി സംഘടനാ നേതൃത്വമായി ഫൊക്കാനയെ മാറ്റിയെടുക്കുവാനും ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുവാനും മലയാളി സമൂഹത്തെക്കുറിച്ച് സംസാരിക്കുവാനും ഡോക്ടർ ബാബു സ്റ്റീഫന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മുൻപ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഹിലരി ക്ലിന്റണെയും ജൂലൈ മാസത്തിൽ വാഷിംഗ്ടണിൽ സംഘടിപ്പിക്കുന്ന ഫൊക്കാന കൺവെൻഷനിലേക്ക് ഡോക്ടർ ബാബു സ്റ്റീഫൻ ക്ഷണിച്ചിരുന്നു. News desk, Global Indian News.